നമസ്കാരം. ഈ വീട്ടിൽ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരാളെ വണ്ടിയും കൊണ്ടുപോയി വിളിച്ചുകൊണ്ട് വന്ന് ഒരു കസേരയൊക്കെ ഇട്ട് ഇരുത്തി ഇലയൊക്കെ ഇട്ട് അതിൽ തൊടുകറിയൊക്കെ വെച്ചതിന് ശേഷം ഒരു അരമുക്കാൽ മണിക്കൂർ ഇരുത്തുകയാണ്. ഇരുത്തിയതിനു ശേഷം വന്നിട്ട് പറയണേ, ചോറില്ല കേട്ടാ, ഇനി വീട്ടിൽ പോയിക്കോ, എങ്ങനെ ഇരിക്കും? അതായിരുന്നു ഇന്നിപ്പോ നമ്മുടെ വിശ്വ ഗുരുജി വന്ന സന്ദർഭത്തിൽ നമ്മുടെ ഡിജിപി മാഡത്തിന് സംഭവിച്ചത്. ഇങ്ങനെ ഒരു നാണക്കേട് വല്ല കാര്യം ഉണ്ടായിരുന്നു? സംഘപരിവാറുകാർ കാര്യം കാണാൻ വേണ്ടി ഒരു കറിവേപ്പിലയായിട്ട് ഉപയോഗിച്ചതാണെന്ന് ഇതും മനസ്സിലായിട്ടില്ല. വിളിച്ചുകൊണ്ട് വന്നൊരു കസേരയിട്ട് അവിടെ ഇരുത്തി. ഇരുത്തിയതിനു ശേഷം അറിയാലോ, IPS ആണ്, ഇപ്പൊ വരും വിശ്വഗുരുജി പരിചയപ്പെടാൻ. കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല. കോണിയെന്ന് ചോദിച്ചു, അതേതാ വഴിയെ പോയവരുണ്ട് അവിടെ വന്നിരിക്കുന്ന കാര്യമാക്കണ്ട മോഡിജി അങ്ങോട്ട് നെഹി ദേക്ക നെഹി ദേക്ക നോക്കണ്ട, അയ്യോ നോക്കിയാ നമുക്ക് തന്നെ വലിയ വിനയായിട്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇതിനെ ഒഴിപ്പിച്ച് വിടാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിരിക്കുകയാണ്. പക്ഷെ നടക്കണില്ല. പിന്നെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്നതാണ്. ഈ പറഞ്ഞ കണക്ക് അങ്ങോട്ട് ഇളവി പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, നാഗവല്ലിയേക്കാൾ അപ്പുറമാണ്. അതുകൊണ്ട് ഒരു രീതിക്ക് ഒരു കസേര കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നതാണ്. ആ കസേരയെന്നെങ്ങാനും കിട്ടിയില്ലെങ്കിൽ ഇന്ന് ഇതിന്റെ ചുറ്റാകെ നടന്ന് മറ്റേ ഉടവാളുമായിട്ട് ഉറഞ്ഞു തുള്ളിയേനെ. അതുകൊണ്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക ഒരു കസേര കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോ പക്ഷെ എങ്ങനെയാണ് നമ്മുടെ IPS G അവിടെ ഇരുന്നത്? ഇപ്പൊ വരും ആര്? ഭരത്ചന്ദ്രൻ IPSന്റെ പെൺ ആണ് ഞാൻ, ഇപ്പൊ എന്നെ കാണാൻ വരും ആര്? വിശ്വ ഗുരുജി വരുമെന്ന് വിചാരിച്ചു. എവിടെ കണ്ട ഭാവം പോലും നടിച്ചില്ല. അല്ലെങ്കിൽ എന്ത് വേണം? കേരളത്തിലെ അല്ലെങ്കിൽ തലസ്ഥാനത്തെ BJP നേതൃത്വം വലിയ ആശ കൊടുത്ത് മേയറാക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് നിർത്തിയതാണ്. ഒരു കസേരയിട്ട് ഇരുത്തിയതിനു ശേഷം IPS എന്ന BJP അനാഥ എന്നൊക്കെ രണ്ട് ഡയലോഗ് അടിച്ച് ഒന്ന് പരിചയപ്പെടുത്തിയിരുന്നെങ്കിൽ ഒരു സമാധാനമെങ്കിലായി. ഇതങ്ങനെയില്ല. അവിടെ ഒരു കസേരയിട്ട് വയലിൽ കോല ഇരുത്തിയിരിക്കും പോലെ ഇരുത്തിയതിനു ശേഷം എല്ലാരും പൊടിയും തട്ടിപ്പോയപ്പോ ആ നിക്കണ നിപ്പ് കണ്ട പെറ്റ തള്ള സഹിക്കില്ല.
പ്രധാനമന്ത്രി പങ്കെടുത്ത വലിയ പൊതുസമ്മേളനം നടക്കുമ്പോൾ ആർ sreelekha വേദിയിലുണ്ടായിരുന്നു. ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് ആർ sreelekha. അവർ ഒരു ഭാഗത്ത് ഇരിക്കുക മാത്രമാണ് ചെയ്തത്. പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് പോകാനോ പ്രധാനമന്ത്രിയുമായി സംസാരിക്കാനോ ഒന്നും തയ്യാറായില്ല. ഒപ്പം തന്നെ മുതിർന്ന ബിജെപി നേതാക്കളുമായി ഒന്നും ഒരു തരത്തിലുള്ള സംസാരവും ആ ഘട്ടത്തിലൊന്നും ആർ sreelekhaയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. പരിപാടി കഴിഞ്ഞ് നരേന്ദ്രമോദി എല്ലാവരോടും യാത്ര പറഞ്ഞ് നേതാക്കളൊക്കെ കൂടെ ചെന്ന് യാത്രയാക്കുന്ന ഘട്ടത്തിൽ sreelekha മാറി നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്.
അപമാനിക്കപ്പെട്ട് നിന്ന് ദയനീയമായി നോക്കുകയാണ്. ഇറങ്ങി പോണതിന് മുന്നേ ഒരു ടാറ്റയെങ്കിലും തരുന്നു, അതുപോലും കൊടുത്തില്ല. അവിടെ വന്ന നാട്ടുകാർക്ക് സകലമാന പേർക്ക് ടാറ്റയും ഷേക്കാൻഡും കൊടുത്തു. IPSകാരി എന്നുള്ള നിലയ്ക്ക് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഒരു വിലയില്ലെന്ന് പറഞ്ഞാൽ അവിടത്തെ ഈ BJP നേതാക്കന്മാരായിട്ട് 10ാം ക്ലാസ്സും ഗുസ്തിയായിട്ട് നടന്നവർക്കെല്ലാം വലിയ വില. അതിനേക്കാൾ വലുതാണ് ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ഇന്നലത്തെ മഴയത്ത് കിളിർത്ത വനിതാ നേതാവ്. അവരെയൊക്കെ വിളിച്ച് കൈപൊക്കിച്ച് അവരൊക്കെ തൊട്ടു തൊഴുതൊക്കെ ചെയ്യുമ്പോൾ വലിയ IPS ചമഞ്ഞിരുന്നിട്ട് ഒരു വിലയില്ല.
ഇനിയെങ്കിലും ഈ പണി നിർത്തിയിട്ട് പൊയ്ക്കൂടെ എന്നൊക്കെ നാട്ടുകാർ ചോദിച്ചാൽ, അതായത് ഇപ്പൊ IPS അമ്മച്ചിയുടെ പ്രധാന ജോലി ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണതിന് സഹായം എത്തിക്കുക, കൊതുക് നിവാരണത്തിന് വേണ്ടി ഇടപെടുക, ഓട ക്ലീൻ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾക്കാണ് DGP ആയിരുന്ന് സല്യൂട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരാളെ കൊണ്ട് BJPക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. എന്നിട്ട് ഒരു പൊതുവേദിയിൽ ഇത്രയും നാട്ടുകാരും ചാനലുകാരും കാണക്കെ അപമാനിച്ച് പണ്ടാരം അടക്കിയിട്ടും എങ്ങനെ ഇവർക്ക് ഇന്നും നാണമില്ലാതെ ഇനി BJPയുടെ കൗൺസിലർ എന്ന് പറഞ്ഞ് വരാൻ തോന്നുന്നത് ചോദിച്ചാൽ അവരെ സമ്മതിച്ചു കൊടുത്തേ മതിയാകുള്ളൂ. എന്തായാലും ഈ ഒരു അവസ്ഥയൊക്കെ കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് മാത്രമാണ്. ദേശീയ നേതൃത്വം വരുമ്പോൾ മേയറെ ചവിട്ടിയെടുത്ത് പുറത്തിടുക, അതിൽ പങ്കെടുക്കുന്ന പ്രധാന പരിപാടിയിൽ സകലമാന കൗൺസിലർമാർക്കെല്ലാം ഷേക്ക് ഹാൻഡ് കൊടുത്തതിന് ശേഷം IPS റാങ്കുകാരി എന്നുള്ള വലിയ ബിൽഡപ്പ് കൊടുത്ത വ്യക്തിയെ അവരുടെ പേര് കാണിച്ച് തെരഞ്ഞെടുപ്പ് വിജയമെല്ലാം നേടിയതിനു ശേഷം വെറും കറിവേപ്പിലയാക്കി എടുത്ത് സ്റ്റേജിന്റെ ഒരു മൂലയിൽ എറിഞ്ഞിരുന്ന ആ അവസ്ഥയും, ആ പരിപാടി കഴിഞ്ഞിട്ട് വിശ്വഗുരു ഇറങ്ങിപ്പോകുമ്പോ ദയനീയമായി നിന്ന് നോക്കണ നോട്ടം കണ്ടിട്ട് BJPക്കാർ വരെ ആ വേദിയിൽ നിന്ന് കരഞ്ഞുപോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.